സഖാവ് വി സ് ഓർമ്മയാകുമ്പോൾ കേരള രാഷ്ട്രീയത്തിന് ഉജ്ജ്വല സമര പോരാട്ടങ്ങളുടെ ഏടുകൾ സമ്മാനിച്ച ജനനായകൻ വിടവാങ്ങുമ്പോൾ കേരളത്തിൻ്റെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങൾക്കും സെക്യുലർ സംവിധാനങ്ങൾക്കും വലിയ വിടവാണ് സംഭവിക്കുന്നത്. സഖാവ് വി എസിൻ്റെ അവസാന നാളുകളിൽ തന്നെ ആ വിടവ് രാഷ്ട്രീയ കേരളം അനുഭവിച്ചിരുന്നു എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. ഈ ശൂന്യത പാർട്ടി പ്രതിസന്ധിയിലാകുന്ന അവസ്ഥയിൽ തിരിച്ചറിഞ്ഞതാണ്. ഏതൊരു വരേണ്യ ചിന്തകളോടും അവരുയർത്തുന്ന തിട്ടൂരങ്ങളോടും അടിമപ്പെടാതെ അവരോട് സന്ധിയില്ലാ സമരം പ്രഖ്യാപിച്ച വി എസ് എന്നും മാതൃകയാണ്. അതിനുദാഹരണങ്ങളാണ് NSSനോടും SNDPയോടും തുടങ്ങി പല സാമുദായിക സംഘടനകളോടും വി എസ് സ്വീകരിച്ച നയങ്ങളും നിലപാടും പ്രതികരണങ്ങളും. അതേസമയം ന്യായമായ വിഷയങ്ങളിൽ ഒപ്പം നിന്ന് ചരിത്രങ്ങളും വി എസിനുണ്ട്. കമ്മ്യൂണിസ്റ്റ് എന്ന സ്വത്വത്തിന് പോറലേക്കുന്ന ഏതൊരു രാഷ്ട്രീയ അവിശുദ്ധ കൂട്ടുകെട്ടുകൾക്കും അടവ് നയങ്ങൾക്കും വി എസ് എന്നും എതിരായിരുന്നു. അതിൽ ഒരിഞ്ച് പുറകോട്ട് പോയ ചരിത്രമില്ല. കൂടെയുള്ളവർ കൈവിടുമ്പോഴും ഒറ്റക്ക് പൊരുതിയ ചരിത്രം മാത്രമാണ് വി എസിനുള്ളത്. രാഷ്ട്രീയത്തിൽ സാമുദായിക ബാലൻസിങ് വി എസിന് വശമില്ലായിരുന്നു എന്ന് പറയുന്നത് ഏറെ ശരിയായിരിക്കും. ഭൂരിപക്ഷ സമുദായത്തെയോ ന്യൂനപക്ഷ സമുദായങ്ങളെയോ പ്രീണിപ്പിക്കുന്ന നിലപാടുകൾ വി എസിൻ്റെ രാഷ്ട്രീയം പരിശോധിച്ചാൽ കാണാൻ കഴിയില്ല. അതേസമയം വർഗീയവാദികളോട് സന്ധിയില്ലാ സമീപനം എന്നും വി എസ് വെച്ചു പുലർത്തിയിരുന്നു. അതുകൊണ്ട് തന്നെയാണ് മരണത്തിലും അദ്ദേഹത്തെ പലരും വേട്ടയാടുന്നത്. കരകളഞ്ഞ കമ്മ്യൂണിസ്റ്റ് ആശയങ്ങൾ പിന്തുടരുന്ന ഒരാളെ സംബന്ധിച്ച് സ്വാഭാവികമായും മതവിമർശനം കമ്മ്യൂണിസ്റ്റ് ഐഡിയോളജിയിൽ അലിഞ്ഞു ചേർന്നതാണ്. അത്രയേ ഒരുപക്ഷെ വി എസിനും ഉണ്ടായിരുന്നുള്ളൂ. അതേസമയം മതേതര കാഴ്ചപ്പാട് ഉയർത്തിപ്പിടിച്ചും ജനാധിപത്യ അവകാശങ്ങൾക്ക് വേണ്ടിയും ശബ്ദമുയർത്തിയ നേതാവായാണ് കാലം വി എസിനെ അടയാളപ്പെടുത്തിയത്. കേരള രാഷ്ട്രീയത്തിൽ വി എസ് ഓർമ്മയാകുമ്പോൾ അറ്റുപോകുന്നത് നിശ്ചയദാർഢ്യത്തിൻ്റെ ആൾ രൂപം കൂടിയാണ്. കമ്മ്യൂണിസ്റ്റ് മൂല്യങ്ങൾക്ക് വേണ്ടിയുള്ള പോരാട്ടം ഇനി ആര് നയിക്കുമെന്ന ചോദ്യം ബാക്കിയാവുന്നുണ്ട്. പാർട്ടി നയങ്ങളും നിലപാടുകളും ദൃഢീകരിക്കാനും വേണ്ടി വന്നാൽ തിരുത്താനും അവ മാറ്റിപ്പണിയാനും കഴിയുന്നൊരു നേതാവ് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിനാകെയും സമൂഹത്തിനൊട്ടാകെയും ഉദയം ചെയ്യുമോ എന്നും സംശയമാണ്. പാർട്ടി നേരിടുന്ന എതിർപ്പുകളും വിമർശനങ്ങളും അചഞ്ചലമായി നേരിട്ട വി എസ് ഇനി ഇല്ല എന്ന പരമാർത്ഥം ഉൾക്കൊള്ളുമ്പോഴും വി എസ് നയിച്ച സമരങ്ങൾക്കും പോരാട്ടങ്ങൾക്കും ബലമായി നിന്നത് സാമൂഹിക യാഥാർത്ഥ്യങ്ങളാണ്, കമ്മ്യൂണിസ്റ്റ് മൂല്യങ്ങളാണ്.
VSന്റെ വിയോഗം കേരളമാകെ അനുശോചിക്കുമ്പോൾ VS ഒരു ന്യൂനപക്ഷ വിരുദ്ധനെന്ന ചാപ്പയടിക്കുന്ന വർഗീയവാദികളുടെ ഉദ്ദേശം കൃത്യമാണ്. അത് കേരളത്തിന്റെ മതേതര ഫാബ്രിക്കിനെ കൂടുതൽ ദുർബലപ്പെടുത്താൻ മാത്രമേ സഹായിക്കൂ. VS മുന്നോട്ട് വച്ച രാഷ്ട്രീയ വിമർശനങ്ങളെ മതവിമർശനമായും സാമുദായിക വിമർശനമായും വരുത്തി തീർക്കുക എന്ന ലക്ഷ്യം അദ്ദേഹത്തിന്റെ വിയോഗത്തിലും ഇക്കൂട്ടർ തുടരുകയാണ്. വർഗീയത പടർത്തുന്ന പഴുതുകൾ തേടി നടക്കുന്ന ഇത്തരക്കാരെ നാം അകറ്റി നിർത്തുക തന്നെ ചെയ്യണം. 102 വയസ്സ് വരെ ജീവിച്ച VS Kerala സമക്ഷം അദ്ദേഹം നടത്തിയ പൊതുപ്രവർത്തനം നമുക്ക് മുന്നിൽ തുറന്നു വച്ചിരിക്കുന്ന ഒരു പുസ്തകമാണ്. ആ ജീവിത യാഥാർത്ഥ്യത്തെ നോക്കി പല്ലിളിക്കുന്നവർ ഒരു സാമൂഹിക ദുരന്തമാണ്. VP Muhammad, 22/7/2025, Risala.